നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. വെറ്റിനറി സർവകലാശാല vice chancellor doctor M R Sasindranath suspension ചോദ്യം ചെയ്ത് നൽകിയ ഹർജിയിൽ കക്ഷി ചേരാൻ സിദ്ധാർത്ഥിന്റെ പിതാവ് ടി ജയപ്രകാശ് ഹൈക്കോടതിയിൽ അപേക്ഷ നൽകി. സിദ്ധാർത്ഥിന്റെ മരണത്തിന് പിന്നാലെയാണ് ചാൻസലർ കൂടിയായ ഗവർണർ വി സിയെ സസ്പെൻഡ് ചെയ്തത്. വിദ്യാർത്ഥികൾ റാഗിങ്ങിന് ഇരയാകുന്നില്ലെന്ന് ഉറപ്പാക്കാൻ സർവകലാശാല വി സിക്ക് ബാധ്യതയുണ്ടെന്ന് ചൂണ്ടിക്കാട്ടിയാണ് ജയപ്രകാശിന്റെ അപേക്ഷ. സർക്കാർ നിർദ്ദേശത്തെ തുടർന്നാണ് വി സി ഹർജി നൽകിയതെന്നും സംഭവവുമായി ബന്ധപ്പെട്ടവരെ സംരക്ഷിക്കുക എന്ന രാഷ്ട്രീയ താൽപര്യമാണ് സർക്കാരിനുള്ളതെന്നും ജയപ്രകാശിന്റെ അപേക്ഷയിൽ പറയുന്നു. കേസ് ഇന്ന് പരിഗണിക്കും. അതേസമയം pookkode വെറ്റിനറി കോളേജ് ഹോസ്റ്റലിലെ ഡോർമിറ്ററിയിൽ സിദ്ധാർത്ഥൻ അവസാനമായി കിടന്ന കട്ടിലിൽ ഇന്നലെ അച്ഛൻ ജയപ്രകാശ് ഇരുന്നു. നിങ്ങളൊന്നും അറിഞ്ഞിരുന്നില്ല അല്ലേ? എൻ്റെ മകനെ ഇത്രയും ദിവസം മുറിയിലിട്ടും പാറപ്പുറത്തും അടിച്ചവശനാക്കി കൊന്ന് കഴിവേറ്റിയിട്ടും നിങ്ങൾ അറിഞ്ഞില്ലല്ലേ? ഒപ്പമുണ്ടായിരുന്ന കോളേജ് അധികൃതരോട് ജയപ്രകാശ് ചോദിച്ചതിങ്ങനെയായിരുന്നു. ഹോസ്റ്റലിൽ എസ് എഫ് ഐ നേതാക്കളടക്കമുള്ളവരുടെ പരസ്യ വിചാരണയ്ക്ക് വിധേയനായി മരിച്ച നിലയിൽ കണ്ടെത്തിയ സിദ്ധാർത്ഥന്റെ മുറിയും സിദ്ധാർത്ഥനെ അതിക്രൂരമായി പീഡിപ്പിച്ച നടുത്തളവും കാണാനാണ് അച്ഛൻ തിരുവനന്തപുരത്ത് നിന്നെത്തിയത്. പണ്ടൊരിക്കൽ സിദ്ധാർത്ഥനെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോകാൻ കോളേജിൽ വന്നിട്ടുണ്ട് ജയപ്രകാശ്. ഇവിടെ വച്ചല്ലേ എൻ്റെ മകനെ നിങ്ങൾ കൊന്ന് കഴിവേറ്റിയത്? ഈ ബാൽക്കണിയിൽ നിങ്ങളെല്ലാം ആ ക്രൂരത നോക്കിക്കൊണ്ട് നിൽക്കുകയായിരുന്നു. ഈ സ്ഥലം എനിക്കൊന്ന് കാണണമായിരുന്നു. അതിനുവേണ്ടി മാത്രമാണ് ഞാൻ ഇത്രയും ദൂരം വന്നത്. നിസ്സഹായനായ ആ പിതാവ് ആരോടെന്നില്ലാതെ പറഞ്ഞുകൊണ്ടിരുന്നു. ഇന്നലെ വൈകിട്ട് നാലോടെയാണ് ടി സിദ്ദിഖ് എം എൽ എക്കൊപ്പം ജയപ്രകാശ് വെറ്റി വെറ്റിനറി കോളേജ് ഹോസ്റ്റലിലെത്തിയത്. മുറികൾ പോലീസ് സീൽ ചെയ്ത് എന്ന് ചൂണ്ടിക്കാട്ടി അധികൃതർ തടഞ്ഞെങ്കിലും എം എൽ എ കർശനമായി ആവശ്യപ്പെട്ടപ്പോൾ ജയപ്രകാശിനായി ഹോസ്റ്റലിന്റെ പ്രധാന കവാടം തുറന്നു. മാവോയിസ്റ്റ് പരിശീലനം കിട്ടിയ എസ് എഫ് ഐ തീവ്രവാദികളാണ് തന്റെ മോനെ കൊന്നത്. അതിന് കൂട്ടുനിന്ന പെൺകുട്ടി ഉൾപ്പെടെ ഇതുവരെ അറസ്റ്റ് ചെയ്തിട്ടില്ല. ആ അച്ഛന്റെ വാക്കുകളിൽ രോഷം നിറഞ്ഞു. അതേസമയം pookkode വെറ്റിനറി കോളേജിലെ വിദ്യാർത്ഥി ജെ സിദ്ധാർത്ഥന്റെ മരണത്തിൽ നിയമ പോരാട്ടങ്ങൾക്ക് പൂർണ്ണ പിന്തുണ നൽകി കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി രംഗത്തെത്തിയിരുന്നു. നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചതിന് ശേഷം കൽപ്പറ്റയിൽ വെച്ച് സിദ്ധാർത്ഥന്റെ പിതാവ് ജയപ്രകാശിനെ രാഹുൽ ഗാന്ധി നേരിട്ട് കണ്ടു. കേസുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞ അദ്ദേഹം നീതിക്കായി പോരാടാൻ ഒപ്പമുണ്ടാകുമെന്നും ഉറപ്പു നൽകി. അന്വേഷണം അട്ടിമറിക്കുന്നത് ചൂണ്ടിക്കാട്ടി ജയപ്രകാശ് രാഹുൽ ഗാന്ധിക്ക് നിവേദനം നൽകി. സിദ്ധാർത്ഥന്റെ മരണത്തിൽ നീതി ലഭിക്കുന്നതിന് ഏതറ്റം വരെയും പോകാൻ ഒപ്പമുണ്ടാകുമെന്നും രാഹുൽ ഗാന്ധി പറഞ്ഞു. തിരുവനന്തപുരം നെടുമങ്ങാട് സ്വദേശിയായ സിദ്ധാർത്ഥനെ ഫെബ്രുവരി പതിനെട്ടിനാണ് ഹോസ്റ്റലിലെ കുളിമുറിയിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. പതിനാറിന് ക്യാമ്പസിലെ പാറപ്പുറത്തും വാട്ടർ ടാങ്കിനടുത്ത് വെച്ചും സിദ്ധാർത്ഥനെ ഒരു സംഘം ക്രൂരമായി മർദ്ദിക്കുകയായിരുന്നു. പതിനേഴിന് ഹോസ്റ്റലിന്റെ നടുമുറ്റത്ത് പരസ്യ വിചാരണയ്ക്കിരയായ സിദ്ധാർത്ഥനെ നഗ്നനാക്കി കയറുകൊണ്ട് കെട്ടിയിട്ട് കൂട്ടമായി ക്രൂരമായി മർദ്ദിക്കുന്നത് കണ്ട പി ജി വിദ്യാർത്ഥികളാണ് ആന്റി റാഗിംഗ് സെല്ലിന് പരാതി നൽകിയിട്ട് കാര്യമില്ലെന്ന് കണ്ട് യു ജി സിക്ക് പരാതി നൽകിയത്. ഇതിനിടെ അധ്യാപകരിൽ ഒരാൾ ക്യാമ്പസിലുണ്ടായ സംഭവം അറിയിച്ച് ഗവർണർക്ക് പരാതി മെയിലായി അയക്കുകയും ചെയ്തിരുന്നു. സിദ്ധാർത്ഥന്റേത് പ്രണയ നൈരാശ്യം മൂലമുണ്ടായ ആത്മഹത്യാ ശ്രമമാണെന്ന് വരുത്തി തീർക്കാൻ ഒരു വിഭാഗം അധികൃതരുടെ ഭാഗത്തു നിന്നും ശ്രമങ്ങളുണ്ടായി.